ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മിഞ്ഞാന്ന് ഞാൻ എയർപോർട്ടിലേക്ക് പോകുന്ന വീഡിയോ ഇട്ടതിന് ശേഷം നാളെ വരാന്നിട്ട് പോയത്. ഇന്നലെ തിരക്ക്, ആ അതന്നെ, അങ്ങനെ ഇന്നലെ വരാനിട്ട്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഞാനും മക്കളും അമ്മ എല്ലാവരും പോകുന്നുണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ നിങ്ങൾക്ക് എയർപോർട്ടിലേക്ക് എത്തോളം നമുക്ക് കുറച്ച് ബിസിയാക്കാം. എയർപോർട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ പെട്രോളെല്ലാം ഫുൾ ടാങ്ക് ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറയാം, ഇപ്പോൾ ഈ നമ്മളെ വീഡിയോ ഇൻസ്റ്റാല് അതിലെല്ലാം ഇടുന്നതുകൊണ്ട് തന്നെ അല്ലേ കുറേ ആൾ നോക്കുന്നുണ്ട്. നമ്മൾ കാസർഗോഡ് വിട്ട് ഇപ്പോൾ പാലക്കാട്, കണ്ണൂർ, അങ്ങനെ ഇങ്ങനെ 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 അതിലെല്ലാം. ഞാൻ തൃശ്ശൂരിൽ നിന്നൊരാൾ മെസ്സേജ് അയച്ചിന്. അപ്പോൾ ഒരു ഫസ്റ്റ് തന്നെ ചോദിക്കുന്നത് നമ്മളെ സ്ലാങ് മനസ്സിലാകുന്നുണ്ടാ അങ്ങനെയല്ലോ. അപ്പോൾ ഞാനും അങ്ങോട്ട് ചോദിച്ചു നമ്മളത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ആ ചെറുതായിട്ട് മനസ്സിലാകുന്നല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇപ്പോൾ കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഓറും പറഞ്ഞത് ഇങ്ങനെ നമുക്കൊരു ഇങ്ങനെ ഒന്ന് തുടങ്ങണമെന്നുണ്ട്. നമ്മളെ നാട്ടിൽ കുറേ ഹോട്ടലും കാര്യങ്ങളെല്ലാം ഉണ്ട് നിങ്ങൾ കാസർഗോഡ് പോലെ തന്നെ. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് ഫുഡിനോട് ഉണ്ടാക്കാനും. അത് തുടങ്ങുന്നത് എങ്ങനെ, അത് എങ്ങനെയെന്ന് പറഞ്ഞു തരുമോ? പിന്നെ നിങ്ങളോട് ചോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ എന്തെല്ലോ നമ്മൾ കുറേ ചാറ്റാക്കിയിട്ടുണ്ടായി അങ്ങനെ. അപ്പോൾ നമുക്കില്ലേ തുടങ്ങണമെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റ് ഉള്ള സംഭവം നമുക്ക് തുടങ്ങുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നമുക്കില്ലേ ഇപ്പം ഇന്ന് തുടങ്ങിയിട്ടൊരു ഇന്ന് തന്നെ നാളെ തന്നെ നമുക്ക് എന്തായാലും കിട്ടണമെന്നില്ല. നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ അത് നമ്മളെ മനസ്സ് നമ്മൊരു നല്ലൊരു എന്ത് നല്ലൊരു മനസ്സോടെ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഞാൻ കുറേ കഷ്ടപ്പെട്ടിന് പറഞ്ഞാൽ. ഫസ്റ്റ് ഫസ്റ്റ് എന്നില്ലെങ്കിൽ നമ്മൾ ഈ കുറച്ച് കുറച്ചല്ലേ ഉണ്ടാക്കുന്നത്. ഞാനിതന്നൊരു വീഡിയോയിൽ പറഞ്ഞിന്. അപ്പോൾ പുതിയതായിട്ടായിരിക്കും അറിയാത്തവർക്കുണ്ട്, ഞാൻ വീണ്ടും പറയാം. ഞാൻ അട്ടിപ്പത്തിരി, സ്നാക്സ്, അച്ചാറ് അങ്ങനെയാണ് ഫസ്റ്റ് കൊടുത്തുകൊണ്ടതിനത്. അപ്പോൾ ആ കൊടുക്കുന്ന ടൈമിലില്ലേ ഞാൻ ഫസ്റ്റ് അച്ചാർ സോറി അട്ടിപ്പത്തിരി എൺപത് ഉറുപ്പക്ക് എൺപത് ഉറുപ്പ തന്നെ എൺപത് ഉറുപ്പക്ക് കൊടുത്തോണേ സ്റ്റാർട്ടിങ്ങിൽ. ആ എൺപത് ഉറുപ്പൻ്റെ അട്ടിപ്പത്തിരീൻ്റെ ഓർഡർ ഉണ്ടാകുമ്പോൾ ഇല്ലേ, അപ്പം ഞാൻ ഉമ്മാൻ്റെ അവിടെ നിൽക്കാൻ പോയിട്ടെല്ലാം ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ അവിടെ നിന്ന് റിക്ഷ പിടിച്ചിട്ട് ഞാൻ വന്നിന് വെറും ഒരു എൺപത് ഉറുപ്പക്കും വേണ്ടിയിട്ട്. അതെന്ത് അങ്ങനെ നമുക്ക് എൺപത് ഉറുപ്പ് ഇല്ലായിട്ടോ എന്ത് ഒന്ന് കിട്ടിയ കായല്ലോ അങ്ങനൊന്നുമല്ല. അത്രക്ക് നമുക്ക് ഇൻട്രസ്റ്റാണ് ഫുഡ് ഉണ്ടാക്കാനും ഇതാക്കാനോ ചെയ്യാനെല്ലാം. ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടാണ്. അപ്പം എൻ്റെ ഏട്ടത്തി അനിയത്തിമാരെല്ലാം പറഞ്ഞിന്, എന്നിൻ്റെ എൺപത് ഉറുപ്പിൻ്റെ അട്ടിപ്പത്തിരിക്കും വേണ്ടിയിട്ട് നീ പോകുന്നത്, നിനക്ക് വേണം നൂറുപ്യ ഞാൻ തരാം, ഇവിടെ നിൽക്ക്, ഞാൻ ഒന്നിച്ചിട്ടുണ്ടാകുമ്പോൾ അലക്കിയിട്ട് വരുമ്പോൾ ഇതാന്നില്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞോണ്ടേ നൂറുപ്യ ഞാൻ തരാം നീ നിൽക്കുന്നല്ലേ. നൂറുപ്യ എൺപത് ഉറുപ്പ്യൻ്റെ വിഷയമല്ല, ഓർഡർ എടുത്തങ്ങ് നേരെ കറക്റ്റായിട്ട് കൊടുക്കണം, അതില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല. എൻ്റെ മഷാദ ആ ഒരു എൺപത് ഉറുപ്പൊക്കെ വേണ്ടി ഞാൻ നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് വന്നോണ്ടായി. ഇപ്പല്ലേ ഡ്രൈവിങ് പഠിച്ചത്, മുമ്പൊന്നും എനിക്ക് ഡ്രൈവിങ് ആക്കാൻ അറിയില്ല. ഇപ്പം ഞാൻ ഏകദേശം ഡ്രൈവിങ് പഠിച്ചിട്ട് മൂന്ന് മാസം നാല് മാസമാണ്.
ആ അത്ര തന്നെ ഞാൻ പഠിച്ചിട്ടായിനത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് വരുന്നത്. അപ്പോൾ പക്ഷേ റിക്ഷയിലും ആരെയും കൊണ്ടാക്കാനും പിടിച്ചിട്ടും കാല് പിടിച്ചിട്ടുണ്ട് അങ്ങനെയാണ് വന്നുകൊണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ മാഷാ അള്ളാ വിചാരിക്കുന്നത്, അപ്പം അങ്ങനെ അത്ര ഹാർഡ് വർക്കിൽ വന്നതുകൊണ്ട് ഇപ്പോൾ മാഷാ അള്ളാ ഒരു മാതിരി ഒരു നാലാളറിയുന്നൊരു എന്ത് ഫുഡിൻ്റെ ഒരു ഫുഡിൻ്റെ THANHAS KITCHEN ആയതാണ് മാഷാ അള്ളാ. അങ്ങനെ പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് മാപ്പിളന്മാരുടെ സപ്പോർട്ട് എന്തായാലും വേണം. മാപ്പിളന്മാരുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്കൊരു ഒരു അടി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓള ഓറാവുന്നിട്ട് ഒത്ത മാത്രമല്ലേ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയൂ. അങ്ങനെ അപ്പോൾ ഇപ്പോൾ കുറേ നമ്മളിപ്പോൾ ഇങ്ങനെ ഫുഡിൽ റിലേറ്റായ കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചിട്ട് കുറേ ആൾക്ക് ഡൗട്ടുണ്ട്, കുറേ ആൾ ചോദിക്കുന്നു, എന്തെല്ലോ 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 ചോദിക്കുന്നത്. ഇപ്പോൾ നമുക്കിങ്ങനെ പറയാൻ കഴിയാത്ത സംഭവങ്ങളെല്ലാം ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഉണ്ടാ ഇതുണ്ടാ പൈസ ഉണ്ടാ അത് തരോ ഇത് തരോ എന്തെല്ലോ ചോദിക്കുന്നു കുറേ ആൾ. അങ്ങനെയൊന്നുമല്ല, നമ്മിങ്ങനെ തട്ടി മുട്ടി മുട്ടിയിട്ട് പോകലാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ചോദിക്കുമ്പോൾ നമുക്ക് ബേജാറാന്ന്, അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ നമ്മളോട് തുറന്ന് ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് എന്താ അങ്ങനെ. അപ്പോൾ അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു തന്നത് മെയിനായിട്ട് നമ്മളെ മാപ്പിളമാർക്ക് ഇൻട്രസ്റ്റ് വേണം. മാഷാ അള്ളാ എൻ്റെ മാപ്പിളക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈടെ വരെ എത്തിയത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചൊല്ലും പൈസ ആക്കുന്ന സംഭവമല്ലേ, മാപ്പിളമാർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുമോ, അത്ര അങ്ങനെയല്ല, അത്ര പൈസ ആക്കുന്നില്ല ഇങ്ങനെ ആക്കുന്നില്ല, കുറേ ആൾ കുറേ അഭിപ്രായം പറയും. പക്ഷെ അങ്ങനെയല്ല. അപ്പം ഞാൻ എന്ത് പൈസ ആക്കുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ പിള്ളമാരെല്ലാം വലുതായിട്ടാകുമ്പോഴേക്കൊരു സ്കൂളിൽ പോയിട്ട് പിള്ളേർ അലമ്പില്ല, പിള്ളമാരില്ല. അപ്പോൾ സ്കൂളിലെല്ലാം പോയിട്ട് ഫ്രീ ആയിട്ട് പുരയെല്ലാം പുതിയ പുരയെല്ലാം ഇരിക്കുന്നതല്ലേ, ഫ്രീ ആയിട്ട് പുരയിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ അസറോട് ചെല്ലിയത് എന്തെങ്കിലും ഒരു നൂറ് രൂപ കിട്ടുന്നൊരു പണി ആണതിനു. അപ്പോൾ ഒരു ടൈം പാസിനും വേണ്ടിയിട്ട് അങ്ങനെ ആട്ടാ ഞാൻ ഇങ്ങനെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ. അപ്പോൾ എൻ്റെ ഏട്ടത്തിയോറെല്ലാം പറഞ്ഞു, നീ എവിടെയെങ്കിലും ഷോപ്പിലല്ലേ ഇങ്ങനെ ചോദിക്കേ സ്നാക്സ് വേണമെന്ന്. അപ്പോൾ ഇപ്പോൾ അപ്പോൾ ഒരു ട്രെൻഡിങ് ആണ് ഷോപ്പിലേക്കെല്ലാം ഒരു സ്നാക്സ് കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾക്ക് ഇങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ കൊടുക്കാനായത്. അപ്പോൾ അടുത്ത മാപ്പിളിൻ്റെ ഓരോ ഫാമിലിക്കൊന്നും മനസ്സിലുണ്ടായിട്ടില്ല, ആ പെണ്ണുങ്ങ ഇപ്പം അങ്ങനെ ആക്കലുണ്ട അങ്ങനെ ആക്കലുണ്ട എ സി അല്ലേ നാണക്കടൽ. അപ്പം അങ്ങനെ അധികം അങ്ങനെയില്ല ഇപ്പോൾ. പക്ഷേ എല്ലാവരും ചെയ്യുന്നുണ്ട് ഓരോന്നോരോന്നോരോന്നൊരു പണി. അതല്ല അതിനാട്ടിൻ വലിയ വിറ്റെന്താ പറയുക, ഞാൻ ഈ തുടങ്ങിയിട്ട് കുറച്ച് കുറച്ച് ഒരു രണ്ട് മാ ഒരു ആറ് മാസം ആകുമ്പോൾ തന്നെ ഇല്ലേ ഒരു സ്കൂളത്തെ ഓർഡർ കിട്ടി. സ്കൂളത്തെ ഓർഡർ ഓർഡർ കിട്ടിയാൽ കുറച്ചൊന്നുമല്ല, ഒരു നൂറാൾക്കുള്ള ബിരിയാണി നൂറാൾക്കുള്ള ബിരിയാണിയിട്ട് ഞാൻ ആയി തരാമെന്നല്ല ചൊല്ലി ഒത്ത് ഒത്തിട്ട് ആ പഠിച്ചോനെ നമുക്ക് ഈ നൂറാൾ തന്ന് വെച്ചിട്ട് പ്രാക്ടീസ് ഇല്ലല്ലോ, സ്റ്റാർട്ടിങ് അല്ലേ. അത് ഞാനിങ്ങനെ ഒന്നാകെ വെച്ചിട്ട് കയ്യിലിടാനും മറിക്കാനും തിരിക്കാനും കഴിയാതെ യാവാ ഞാൻ പെട്ട് അറിഞ്ഞാ. എന്നിട്ട് മോളത്തെ ചോറ് നേരണ്ടേ ഉള്ളിലത്തെ അരി ഒന്നിങ്ങനെ മിക്സ് ആവാണ്ടാകുമ്പോൾ ഒരു ഉണ്ടാകുന്നില്ല ആ ഒരു ഫീൽ. യാളാ അന്നത്തോടെ ഞാൻ വിചാരിച്ചിന് ഞാൻ എൻ്റെ ഈ ഫുഡിൻ്റെ പണി നിർത്തുന്നു ഞാനെന്ന്. അന്ന് ഞാനിങ്ങനെ ടെൻഷനായിട്ട് ആള്, പക്ഷെ പൈസ അല്ല തന്നെ അറിഞ്ഞവർ ഉള്ളു വന്നിട്ടാന്നല്ല പറയുന്നുണ്ടായിന്. എന്നിട്ട് ഞാൻ പെരക്ക് പോയിട്ട് അവൻ ടെൻഷനോടെയാണ് ഞാൻ ഉമ്മാൻ്റെ കൂടെ പോയത്. എന്നിട്ട് ഞാൻ ഞങ്ങളോടല്ലേ ഇനി നിർത്തുന്നു, ഞാൻ എനിക്ക് വേണ്ട, ഇത് ഭയങ്കര ചൊറ പിടിച്ച പണി, അത്ര തന്നെ ടെൻഷനുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ചെല്ലിട്ടാകുമ്പോൾ ആങ്ങളെയാന്ന് പറഞ്ഞത്. എപ്പോഴും തോറ്റെടുത്താണ് നമ്മൾ തുടങ്ങേണ്ടത്, ഏടെ നമ്മൾ തോറ്റ് ആടുന്ന് നമ്മൾ തുടങ്ങണം, അപ്പോഴാണ് നമ്മളെ വിജയം എന്നല്ല ചൊല്ലിട്ട് അങ്ങനെ ആങ്ങളുടെ മഷാല മോട്ടിവേഷൻ കേട്ടിട്ട് എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. ആ ഓക്കെ, പിന്നെ എന്നാലും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴും എനിക്ക് പേടിയാണ് ഓരോ ഓർഡർ എടുക്കുന്നെങ്കിലും. ഇപ്പം ഞാൻ എത്രയോ മഷാല ഓർഡർ എടുത്തിന്, ഇരുന്നൂറാളത് ഇരുന്നൂറ്റി അമ്പത് ആളത് വരെ ഞാൻ എടുത്തിന്. എന്നാലും എനിക്ക് പേടിയാണ് തുടങ്ങുന്നതിന് മുമ്പ് എന്താ ഉപ്പ എന്താ ഉപ്പായിട്ട് നമ്മ ബിസിയും പറയുന്നതിൻ്റെ ഇടയിൽ എന്നതാ ഒരു ബബിൾ ടീ എല്ലാം മേങ്ങിയിട്ടുണ്ടായി. പക്ഷെ എന്ത് വാങ്ങില്ല, വേറെ ഫ്ലേവർ വാങ്ങണ്ട അറിയില്ല, അതെനിക്ക് എന്ത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അപ്പോഴേക്ക് എൻ്റെ മാപ്പിള വന്നു. അങ്ങനെ ഞാൻ ബൊക്കെല്ലാം കൊടുത്ത് എന്നെ സെറ്റപ്പ് ആക്കിയിട്ട് കൊണ്ടുപോയി. പക്ഷെ എനിക്ക് മാപ്പിളനെ കാണുമ്പോൾ ഒരു നാണക്കേടായി. എന്നിട്ട് ഞാൻ മെല്ലെ തന്നുൻ്റെ കൊടുത്തിട്ട് വിട്ടതാന്ന് പറഞ്ഞാൽ നീ കൊടുക്കുന്നിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ ഈ ടൈമിനൊരു ഒന്നൊന്നര മണിക്കൂർ വെയിറ്റ് ആക്കി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് കടുമ്പും കറിയും കട്ടൻ ചായ എല്ലാം ആക്കിയിട്ട് കൊണ്ടുപോയിട്ടില്ലേ. അപ്പോൾ അത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ടൈം ഫ്രണ്ടിലെത്തിയിട്ടാകുമ്പോൾ എല്ലാവർക്കും എസ്രോക്കും കൊടുത്ത് നമ്മ മക്കളും എല്ലാവരും കഴിച്ചു. ഉമ്മ കഴിച്ചിട്ടില്ല, ഉമ്മ ബീഫ് കൂട്ടലില്ല. അതുകൊണ്ട് അങ്ങനെ രാവിലെ എയർപോർട്ടിൽ വന്നതല്ലേ, രാവിലെ ഒമ്പത് മണിക്ക് ആ ഒരു ടൈമിന്. എന്നിട്ട് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നാലര അഞ്ച് മണിയായിട്ട് നല്ല വയ്ക്കുന്നുണ്ടായിന്. അങ്ങനെ എസ്രോക്ക് ഞാൻ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ എപ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ നല്ല പങ്കുണ്ടായിരുന്നത്. നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ പുരലുണ്ടാക്കിയ ഫുഡ് പുറത്ത് കൊണ്ടുപോയിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാന്ന് പറഞ്ഞാൽ. ഞങ്ങൾ അധികം പോകുമ്പോൾ കൊണ്ടുപോകലുണ്ട്. അവിടെ എങ്ങനെ കറങ്ങാൻ പോകുന്നെങ്കിൽ എവിടെ പോകുന്നെങ്കിലും വണ്ടിയിൽ ഫുഡ് വെക്കും. അത് ഇങ്ങനെ ചായയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെ പറഞ്ഞാൽ. അങ്ങനെ അധികം നമ്മളെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയാം. പുതിയ പുതിയ ആളെ പുതിയ പുതിയ ആൾ കുറേ ഉണ്ട് ഇപ്പോൾ, അവരോട് പറഞ്ഞതാന്ന് പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ അതാണ് എൻ്റെ ഫുഡിൻ്റെ സ്റ്റോറി എല്ലാം. അങ്ങനെ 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 കുറേ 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 കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടത്തേക്ക് എത്തിയത്. കുറേ ആൾ പാങ്ങില്ല, കുറേ ആൾ പാങ്ങുണ്ട്, നല്ല ഉണ്ട്, അടിപൊളി, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഇപ്പോൾ അൽഹംദുലില്ലാ സെറ്റായി എന്ന് പറയാം. നമ്മൾ പേടിയാന്ന്, എന്നാലും പേടിയാന്ന് എത്ര കൊടുത്തെങ്കിലും അത് നമ്മളെ പണീനോടുള്ളൊരു ഇഷ്ടമായിരിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതാ ഇനി ആടത്തെ കടുമ്പും കറിയെല്ലാം തിന്നിട്ട് വന്നതിന് ശേഷം ഇല്ലേ, ഇപ്പോൾ ഏകദേശം ഏഴര ഒരു എട്ട് മണി ആയിന് നമ്മൾ പുരക്കെത്തുമ്പോൾ. ഇപ്പോൾ കുമ്പള ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഇവിടെ ഇറങ്ങിയതാണ് ടൗണിൽ. അപ്പോൾ നമ്മളെ തട്ടുകടയില്ലേ, നമ്മളെ കുമ്പള ടൗണിൽ തന്നെയുള്ള തട്ടുകട, ഇക്കുൻ്റെ തട്ടുകട എന്നെല്ലാം പറയും. എല്ലാവർക്കും അധികം ആൾക്കാർ അറിയാം കുമ്പള ടൗണിലുള്ളവർക്ക്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചൂട് മാഗിയും പിന്നെ മറ്റേ ചെറുമുറയില്ലേ, ചെറുമുറു മാഗി പിന്നെ അവിൽ മിൽക്ക് അതെല്ലാം കഴിച്ചതാണ്. അപ്പോൾ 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 അങ്ങനെ അതെല്ലാം കഴിച്ചിട്ടായി പിന്നെ നമ്മൾ പുരക്ക് പോയതാണ്.
ഒരിക്കൽ പോയിട്ടില്ലേ, പിന്നെ ആടന്നെ ടൈമായിന് കഴിച്ചിട്ടും പിന്നെ ഇച്ചാൻ്റെ ഇടയിലെ ഷോപ്പിലേക്കെല്ലാം കയറിയിട്ടൊന്ന് വന്നതാണ്. വരുമ്പോൾ തന്നെ ആ ഷോപ്പിൽ പോയിട്ട് ആടെ പോയി ഈടെ പോയി ആടെ പോയി ആടെ പോയിട്ടെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നത് വന്നത് കൊണ്ട് തന്നെ ഇനി ഫുഡിൻ്റെ സംഭവം എല്ലാം അൽഹംദുലില്ലാ സെറ്റായി. അപ്പോൾ ഞാൻ എന്തൊക്കെ അറിയോ, പിന്നെ പിന്നെന്താ ആ പിന്നെ പിള്ളേരെ എത്തിയിട്ട് പെരക്കെത്തുമ്പോൾ തന്നെ തുടങ്ങിയില്ലേ പൊട്ടി പൊട്ടിക്ക് പൊട്ടി പൊട്ടിക്കലാന്. അങ്ങനെ വീടെല്ലാം എങ്ങനെ അറിയോ പൊട്ടി പൊട്ടിക്കുന്ന സംഭവം. ഇങ്ങനെ വന്നിട്ട് കെട്ടിലേക്ക് കയറിയ മാത്രം ഓർമ്മ ഉണ്ടാന്ന് പറഞ്ഞാൽ അപ്പന്നെ അതിലൊന്നെങ്കിലൊന്ന് കത്തിയും കത്രിയും കൊണ്ടൊന്ന് പൊട്ടിച്ചിട്ടായി. ഡ്രസ്സും ചേഞ്ചിങ് ബാക്കി കാര്യങ്ങളെല്ലാം പിന്നെയാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നമുക്ക് മസാല കുറേ പാത്രങ്ങളും സംഭവങ്ങളെല്ലാം കൊടുത്തിന്. ഡ്രസ്സ് ഐറ്റം അങ്ങനത്തെ ഒന്നുമില്ല, പിള്ളേർക്കുള്ള ചോക്ലേറ്റ് കാര്യങ്ങൾ പിന്നെ കുറേ പാത്രങ്ങളാണ് കൊടുത്തിന്. ഇതല്ലേ നമുക്ക് മെയിനായിട്ട് വേണ്ടിയല്ലേ. മസാല നല്ല അടിപൊളി അടിപൊളി പാത്രമാണ് കൊടുത്തിനത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ആയിട്ട് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ചെയ്യാവേ. കുറേ ആകുമ്പോൾ വീഡിയോ ലെങ്ത് ആകുമ്പോൾ ഈ എന്തൊരു സംഭവം പറഞ്ഞെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ സൗണ്ട് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്താക്കി വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ച്, അപ്പോൾ കുറച്ച് വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് ഡെയിലി ഇടാനുള്ള ഒരു പ്ലാനിൽ. അങ്ങനെ സൗണ്ടിന് ഭയങ്കര പ്രശ്നമുണ്ട് പറഞ്ഞാൽ എന്തോ എന്തെന്നറിയുന്നില്ല. കുറച്ച് വിഷയം പറഞ്ഞെങ്കിൽ അല്ല കുറച്ച് ഉറക്കം കഴിഞ്ഞെങ്കിൽ അല്ലെങ്കിൽ നാലാടെ വിഷയം പറഞ്ഞെങ്കിൽ എല്ലാ സൗണ്ട് പോയിട്ടായി, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാ ഇങ്ങനത്തെ നാലട്ടീൻ്റെ നാലട്ടീൻ്റെ ഫുഡ് ഇടുന്ന സംഭവമില്ലേ, അതല്ല ഓണം നീൽക്ക് നമുക്കില്ലേ ഡെസേർട്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ആരും ഗസ്റ്റ് വന്നെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റ് തന്നെ വരുന്നിട്ടില്ല, നമുക്കും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നല്ല ഫുഡ് നല്ല അടിപൊളിയിലെ ഫുഡെല്ലാം ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണിക്കാവേ. നല്ല അടിപൊളി അടിപൊളി റെസിപ്പിയെല്ലാം വെച്ചിട്ട് ആക്കണമെന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻസ്റ്റയിലിട്ട് ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇതെങ്ങനെ മാപ്പിളക്ക് ഇങ്ങനെയല്ലേ മേങ്ങ അറിയുന്നത് അങ്ങനെ ഇങ്ങനെ ഓരോ കുറേ ആൾക്ക് കുറേ ഡൗട്ട് ഉണ്ടാവും കാണിക്കുമ്പോൾ നോക്കുമ്പോൾ അല്ലേ. അപ്പോൾ അത് മാപ്പിളക്ക് അറിയോ ഷോപ്പിൽ പോയിട്ടായിട്ടില്ല നമുക്ക് വീഡിയോ കോളാക്കും. അപ്പോൾ ചോദിക്കും ഇത് വേണം അത് വേണം അത് വേണം ബ്ലാക്ക് വേണം വൈറ്റ് വേണം ആ കളർ ഈ കളർ അങ്ങനെ ഇങ്ങനെ ഓരോരിങ്ങനെ ഇതാക്കുമല്ലോ. അങ്ങനെ നമ്മൾ രണ്ടാളെ അഭിപ്രായം നോക്കി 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 രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതെടുത്തോ, അത് എടുക്കലാണ്. അങ്ങനെയാണ് അധികം ചെയ്യൽ. പണ്ടെല്ലാം ഞങ്ങളെ ഉപ്പയില്ലേ നാട്ടിലേക്കെല്ലാം ഗൾഫിൽ നിന്ന് നാട്ടിലേക്കെല്ലാം വരുന്ന ആൾ ആ പെട്ടി പൊട്ടിക്കുമ്പോൾ അന്ന് പെട്ടിയിൽ എന്തെല്ലാം ഉള്ള കഥയെന്ന് അറിയുന്നത് നമുക്ക്. പക്ഷേ ഇപ്പോഴത്തെ നമ്മളെ മാപ്പിളമാരെല്ലാം എന്ത് ഒരു എന്തെങ്കിലും മുട്ട് സൂചി ഉണ്ടെങ്കിൽ നമുക്കറിയാം ആ ഇന്ന ഏതാണ്ട് അന്നുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അല്ല ഇങ്ങനെ കാണിച്ച് കാണിച്ച് കാണിച്ചിട്ടാണ് എടുക്കലും മേങ്ങലെല്ലാം അങ്ങനെ. അപ്പോൾ അത് ആ ഒരു സെറ്റുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു സെറ്റും ഉണ്ട് പുഡിങ്ങെല്ലാം ഏതെങ്കിലും ഡെസേർട്ട് ഐറ്റംസ് വെക്കുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഡിന്നർ പാർട്ടി പോലെ ആക്കിയിട്ടില്ലേ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ വീഡിയോസ് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനത്തെ എല്ലാം ഫിറ്റാക്കുന്നതും എടുക്കുന്നതും വെക്കുന്നതും നോക്കുന്നതെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാണ് നിങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ. പക്ഷേ അത് ഞാൻ ഞാൻ ഇട്ട വീഡിയോയിൽ ഫുള്ള് കമൻറ്റ് അതാ ഞങ്ങൾക്ക് ഇഷ്ടമോ ഞങ്ങൾക്ക് ഇഷ്ടമോ ഞങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ട്. അതെല്ലാവർക്കും സ്വാഭാവികം. പെണ്ണുങ്ങൾക്ക് പാത്രവും ഒരു പൊന്നോട് ഭയങ്കര ഇഷ്ടമല്ലേ. ഉള്ളത് പറയാം എനിക്ക് ഡ്രസ്സിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ല.
മേങ്ങലെന്നല്ല, മേങ്ങലുണ്ട്, പക്ഷെ അത്ര വലിയ ഇങ്ങനെയില്ല. പാത്രവും പൊന്നും ആണ് എൻ്റെ മെയിൻ ഇൻട്രസ്റ്റ് ഉള്ള സാധനം. അങ്ങനെ അപ്പോൾ കുറേ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ലേ. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിനാന്നറിയില്ല, മഹദത്ത് പില്ലോ ചോട്ടിയിൽ മേലോട്ട് കയറുന്ന ഞാനുണ്ടെങ്കിൽ ഈ കൊട്ടിലേക്ക് വരാൻ തമ്മിക്കലില്ല പിള്ളേർ. ഈ കളർ സോഫ വേ മണ്ണായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറേ വന്ന് കൊട്ടിലേക്ക് വരുന്ന പിള്ളേർ സോഫ തൊടാനോ ചോട്ടാനോ തമ്മിക്കലേ ഇല്ല. ഇതങ്കില്ലേ ഈ ഇത് ഫിറ്റാക്കുന്ന ഇതിലില്ലേ മാപ്പിള വന്ന സന്തോഷത്തിൽ കണ്ടിട്ടില്ല. ഇപ്പോൾ വീഡിയോയിലാണത് കാണുന്നത്. ഇപ്പോൾ പോയിട്ട് ഒരു അടി കൊടുത്തിനറിഞ്ഞ ഞാൻ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ നാസ്റ്റ വേണ്ടാന്നിട്ട് നല്ല മാങ്ങ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിന്. അങ്ങനെ മാങ്ങ എല്ലാം മുറിച്ചിട്ട് കഴിച്ചതിന് ശേഷം പെട്ടിയെല്ലാം പൊട്ടിച്ച് ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് പിന്നെ നമ്മൾ പോയതാണ്. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.